പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തോടനുബന്ധിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുരാവസ്തുക്കൾ ഇന്ത്യക്ക് തിരികെ കൈമാറി അമേരിക്ക. ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ പുരാവസ്തുക്കളാണിവ. യു എസ് സർക്കാരിന് നന്ദി അറിയിക്കുന്നതായും അമൂല്യമായ പൈതൃക സ്വത്തുക്കൾ അനധികൃതമായി കടത്തിക്കൊണ്ടുപോകുന്നതിനെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യത്തിന്റെ സാംസ്കാരിക ബന്ധം കൂടുതൽ ആഴത്തിലാക്കിക്കൊണ്ട് അമൂല്യമായ പൈതൃക സ്വത്തുക്കൾ അനധികൃതമായി കടത്തിയതിനെതിരായ പോരാട്ടം ശക്തമാക്കും. ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അപൂർവമായ പുരാവസ്തുക്കൾ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പാക്കിയ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും അവിടുത്തെ സർക്കാരിനും നന്ദി അറിയിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പുരാവസ്തുക്കൾ തിരികെ ഇന്ത്യയിലെത്തിക്കുന്നതിന് ജോ ബൈഡന്റെ ഭാഗത്തു നിന്നുണ്ടായ പിന്തുണ എടുത്തു പറയേണ്ടതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചരിത്രപരമായ ബന്ധം എന്നതിനപ്പുറമായി നാഗരികതയുടെയും അന്തർബോധത്തിന്റെയും അന്തസ്സത്താണിവയെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ച പുരാവസ്തുക്കളുടെ എണ്ണം ഇതോടെ അറുന്നൂറ്റി നാൽപ്പതായി ഉയർന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് മാത്രം അഞ്ഞൂറ്റി എഴുപത്തെട്ടോളം പുരാവസ്തുക്കൾ തിരികെ എത്തിച്ചിട്ടുണ്ട്. ധ്യാനത്തിലിരിക്കുന്ന ജൈന തീർത്ഥങ്കരൻ, പശുവിനൊപ്പം നിൽക്കുന്ന ആയുധധാരിയായ കൃഷ്ണൻ, കൈകളിൽ പൂമട്ട് പിടിച്ചിരിക്കുന്ന യുവതി, സംഗീതോപകരണം വായിക്കുന്ന യുവാവിന്റെയും നൃത്തം ചെയ്യുന്ന യുവതിയുടെയും ചിത്രം, കളിമണ്ണിൽ നിർമ്മിച്ച പാത്രം, മണൽക്കല്ലിൽ നിർമ്മിച്ച അപ്സര എന്നിവ തിരികെ ലഭിച്ച പുരാവസ്തുക്കളിൽ ചിലതാണ്.